ഫലസ്തീന്റെ ഭാവി വളരെ സങ്കീർണവും അനിശ്ചിതത്വവുമാണ്. നിലവിലെ സാഹചര്യം കണക്കിലെടുക്കുമ്പോൾ പലസ്തീനിയൻ ജനതയുടെ അവകാശങ്ങൾ, അതിർത്തികൾ, സുരക്ഷാ പ്രശ്നങ്ങൾ, അഭയാർത്ഥി പ്രശ്നം തുടങ്ങിയ അടിസ്ഥാനപരമായ വിഷയങ്ങളിൽ ഇപ്പോഴും പരിഹാരം കണ്ടെത്താനായിട്ടില്ല. ചർച്ചകളുടെ പ്രസക്തി. ഫലസ്തീൻ ഇസ്രായേൽ സംഘർഷം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളിൽ ചർച്ചകൾക്ക് ഇപ്പോഴും പ്രസക്തിയുണ്ട്. എന്നാൽ അതിജീവനത്തിനായി അവ പുതിയ രൂപങ്ങൾ സ്വീകരിക്കേണ്ടതുണ്ട്. അന്താരാഷ്ട്ര പിന്തുണ. ഐക്യരാഷ്ട്രസഭ, അറബ് രാജ്യങ്ങൾ, മറ്റ് ആഗോള ശക്തികൾ എന്നിവ ഇപ്പോഴും ദ്വിരാഷ്ട്ര പരിഹാരം, ടു സ്റ്റേറ്റ് സൊല്യൂഷൻ എന്ന ആശയത്തെ പിന്തുണയ്ക്കുന്നു. അതായത്, സമാധാനപരമായി ഇസ്രായേലിനൊപ്പം ഒരു സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തിലെത്താൻ ചർച്ചകൾ അനിവാര്യമാണ്. മാറിയ സാഹചര്യങ്ങൾ. നിലവിലെ സാഹചര്യത്തിൽ പലസ്തീനിയൻ ജനതയുടെ ഭാവി ഭരണനിർവഹണം, ഗാസയുടെ പുനർനിർമ്മാണം, സുരക്ഷാ സംവിധാനങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വിവിധ കക്ഷികൾ ശ്രമിക്കുന്നുണ്ട്. വെല്ലുവിളികൾ. ദശാബ്ദങ്ങളായി നടന്ന ചർച്ചകൾക്ക് കാര്യമായ ഫലം കാണാത്തതും ഇരുപക്ഷത്തുമുള്ള കടുത്ത നിലപാടുകളും ഗാസയിലെയും വെസ്റ്റ് ബാങ്കിലെയും രാഷ്ട്രീയ സാഹചര്യങ്ങളിലെ ഭിന്നതകളും ചർച്ചകളുടെ വിശ്വാസ്യതയെയും വിജയത്തെയും സാരമായി ബാധിക്കുന്നു. ഫലസ്തീന്റെ ഭാവിയെക്കുറിച്ചുള്ള പ്രധാന കാഴ്ചപ്പാടുകൾ. ഒന്ന്, ദ്വിരാഷ്ട്ര പരിഹാരം, ടു സ്റ്റേറ്റ് സൊല്യൂഷൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ അതിർത്തികളെ അടിസ്ഥാനമാക്കി കിഴക്കൻ ജെറുസലേം തലസ്ഥാനമാക്കി ഒരു സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുക എന്ന അന്താരാഷ്ട്ര സമവായം ഇപ്പോഴും നിലനിൽക്കുന്നു. ഈ ലക്ഷ്യത്തിലേക്കെത്താൻ അന്താരാഷ്ട്ര ഇടപെടലുകളും ചർച്ചകളും ആവശ്യമാണ്. രണ്ട്, പുതിയ ഭരണ സംവിധാനം. ഗാസയിലും വെസ്റ്റ് ബാങ്കിലും ഐക്യത്തോടെയുള്ള ഒരു പുതിയ പലസ്തീനിയൻ ഭരണസംവിധാനം കൊണ്ടുവരുന്നത് ഒരു സാധ്യതയാണ്. ഇത് സമാധാന ചർച്ചകൾക്ക് പുതിയ വഴി തുറക്കാൻ സഹായിച്ചേക്കാം. മൂന്ന്, ഏകരാഷ്ട്ര പരിഹാരം, വൺ സ്റ്റേറ്റ് സൊല്യൂഷൻ. വളരെ കുറച്ച് ആളുകൾ മാത്രം പിന്തുണയ്ക്കുന്ന മറ്റൊരു ആശയമാണിത്. ഇസ്രായേലും ഫലസ്തീനും ഒന്നിച്ച് എല്ലാവർക്കും തുല്യ അവകാശങ്ങളുള്ള ഒരു ഏകരാജ്യമായി നിലകൊള്ളുക എന്നതാണ് ഈ ആശയം. ചുരുക്കത്തിൽ, ഫലസ്തീൻ ജനതയുടെ സ്വാതന്ത്ര്യവും സ്വയം നിർണയാവകാശവും ഉറപ്പുവരുത്തുന്ന സുസ്ഥിരമായ ഒരു സമാധാനമാണ് എല്ലാവരും ലക്ഷ്യമിടുന്നത്. ഈ ലക്ഷ്യത്തിലെത്താൻ പുതിയതും കൂടുതൽ ശക്തവുമായ നയതന്ത്ര ചർച്ചകൾക്ക് സാധ്യതയുണ്ട്. എന്നാൽ ഇത് വളരെ പ്രയാസകരമായ ഒരു പാതയായിരിക്കും.